നമസ്തേ, പൊളിറ്റിക്സ് കേരളയുടെ നാട്ടങ്കം ഓട്ടങ്കം പരിപാടിയിലേക്ക് സ്വാഗതം. ഇന്ന് ത്രിതല പഞ്ചായത്ത് ഇലക്ഷൻ വഞ്ചിയൂരിൽ കൊടുമ്പുരി കൊള്ളുകയാണ്. സംഘർഷങ്ങളും കാര്യങ്ങളും ഒക്കെ സംഭവിക്കുന്നുണ്ട്. അത് ഇലക്ഷന്റെ ഭാഗവുമാണ്. കുറേ ഇടത്ത് ചിലയിടത്തൊക്കെ ഒക്കെ ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടാവും. ഇവിടെ ഇന്ന് നമ്മോടൊപ്പമുള്ളത് വഞ്ചിയൂരിലെ ഓരോ വ്യക്തികൾക്കും പേരറിഞ്ഞ് തിരിച്ചറിയുന്ന സഹായിയായ ശ്രീ സുരേന്ദ്രനാണ്. അദ്ദേഹം വളരെ താഴ്ന്ന സാമ്പത്തിക നിലവാരത്തിൽ നിന്നും വന്നിട്ടുള്ള ആളാണ്. ആ സാമ്പത്തിക നിലവാരത്തിൽ തന്നെ തുടരുന്ന ആളുമാണ്. എന്നാൽ അദ്ദേഹം പൊതുകാര്യ പ്രസിദ്ധനാണ്, പൊതുകാര്യ സമ്മതനാണ്, അത്യാർമഠം ക്ഷേത്രത്തിന്റെ കാര്യദർശിയാണ്, മറ്റ് പല സംഘടനകളും പുള്ളി പ്രവർത്തിക്കുന്നുണ്ട്. എന്താണ് അദ്ദേഹം ഇലക്ഷന് നിൽക്കുന്നതിൻ്റെ ഉദ്ദേശമെന്നും അദ്ദേഹത്തിന്റെ വിശ്വാസം എന്താണെന്നും അദ്ദേഹത്തിന്റെ വാഗ്ദാനം എന്താണെന്നും നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. നമസ്തേ.
നമസ്തേ.
അതായത് ഇപ്പൊ വഞ്ചിയൂര് കാൻഡിഡേറ്റ് ആണല്ലോ,
അതെ,
എന്താണ് ഇപ്പൊ കാൻഡിഡേറ്റ് ആയതുകൊണ്ട് ഇദ്ദേഹം ഈ വഞ്ചിയൂർ നിവാസികൾക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ജയിച്ചു കഴിഞ്ഞാൽ?
ഞാൻ ജനിച്ചു വളർന്ന സ്ഥലമാണ് വഞ്ചിയൂർ. വഞ്ചിയൂരിലെ ഓരോ ആൾക്കാരുടെ ആൾക്കാരെയും എന്നെ അറിയാം അറിയാം. യാതൊരു കാര്യങ്ങളിലും ഞാൻ മുൻപന്തിയിൽ നിന്ന് ഓരോ കാര്യങ്ങളായാലും എല്ലാ കാര്യത്തിനും ഞാൻ മുൻപന്തിയിൽ. അതുകൊണ്ട് വഞ്ചിയൂരുള്ള ജനങ്ങൾക്കെല്ലാം എന്നെ സുപരിചിതനാണ്. ഈ ഞാൻ വഞ്ചിയൂരിൽ പഴയ ഒരു ചുമട്ടുതൊഴിലാളിയാണ്. സി ഐ ടിയിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. എന്നാലും ഞാൻ പഴയ സംഘടനയിൽ ബി ജെ പി സംഘടനയിൽ ഉണ്ടായിരുന്ന ആളാണ്. ബി ജെ പി സംഘടനയിൽ നിന്ന് ഞാൻ ഈ തൊഴിൽ എൻ്റെ തൊഴിൽ പരമായിട്ടും എൻ്റെ കുടുംബത്തിൻ്റെ കാര്യത്തിനും വേണ്ടി ഞാൻ സി ഐ ടിയിൽ ചേർന്നിരുന്നു. ആ സി ഐ ടിയിൽ നിന്ന് ജോലി ചെയ്തുകൊണ്ടിരുന്ന് ചെയ്തിട്ട് അതിൻ്റെ പെൻഷൻ പറ്റണത് വരെയും ഞാൻ ആ സംഘടനയിൽ നിന്നു. എനിക്കിപ്പം പിന്നെ എൻ്റെ പഴയ സംഘടനയിലോട്ട് ഞാൻ പോയി. എന്നെ ബി ജെ പിയിലെ ജില്ലാ കർഷക മോർച്ച ജില്ലാ സെക്രട്ടറി അവർ തിരഞ്ഞെടുത്തു. അതിനുശേഷമാണ് എന്നെ സ്ഥാനാർത്ഥിയായിട്ട് നോമിനേറ്റ് ചെയ്ത്. അവർ ഒരുപാട് ആലോചിക്കേണ്ടി വന്നില്ല. ഞാൻ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാവരും സുരേന്ദ്രൻ വോട്ട് ചെയ്യും എന്നുള്ള അവർക്കറിയാം. ആ രീതിയിലാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. എനിക്ക് ഓരോ മുക്കിലും മൂലയിലും ഈ വഞ്ചിയൂരിലുള്ള എല്ലാ നിവാസികൾക്കും എന്നെ സുപരിചിതനാണ്. പിന്നെ ഒരു വാഗ്ദാനം, ഞാൻ ജയിച്ചാൽ ഇവിടുത്തെ ബുദ്ധിമുട്ടുകൾ എനിക്കറിയാം. ഞാൻ ഇവിടെ വളർന്നതുകൊണ്ട് എനിക്കറിയാം ഓരോ ബുദ്ധിമുട്ടും. നമ്മളെ ആമയിഴഞ്ചാൻ തോടിൻ്റെ ഇതായാലും വഞ്ചിയൂർ ജംഗ്ഷനിലെ വെള്ളക്കെട്ടായാലും പിന്നെ അങ്ങനെ പട്ടി പട്ടിശല്യം, ചവർ സംസ്കരണം, ഇതെല്ലാം ഞങ്ങൾ കണ്ടിട്ടുണ്ട്. എൻ്റെ മുമ്പ് കൂടെയാണ് ആൾക്കാർ വേസ്റ്റുകൾ കൊണ്ട് ഓരോരുത്തർ ഇടുന്നത്. അവരുടെ അടുത്ത് ഞാൻ പരാതി പറഞ്ഞിട്ടുണ്ട്, നിങ്ങളിങ്ങനെ ഇടരുത്. അവർ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ ഇതെല്ലാം ഞാൻ കണ്ടുകൊണ്ട് ആണ് ഇപ്പോഴും ഇതിൽ നിൽക്കുന്നത്. എന്നെ വിജയിപ്പിച്ചാൽ ഇതിനൊരു ശാശ്വത പരിഹാരം എന്നിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ഞാൻ ഇത് നിങ്ങൾക്ക് പരിഹരിക്കും എന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു. ഞാനിങ്ങനെ അത്യാർപ്പണം ദേവീക്ഷേത്രത്തിൻ്റെ സെക്രട്ടറിയാണ്, എൻ എസ് എസിൻ്റെ വൈസ് പ്രസിഡന്റാണ്, വഞ്ചിയൂർ പൗരസമിതിയുടെ പ്രസിഡന്റാണ്, ചട്ടമ്പിസ്വാമി സാംസ്കാരിക സമിതിയുടെ സെക്രട്ടറിയാണ്. എല്ലാത്തിലും ഞാൻ ഒരു സുപരിചിതനാണ്. എല്ലാ സംഘടനകൾക്കും എന്നെ അങ്ങനെയാണ്. ഞാൻ വലിയ വലിയ ആളല്ലെങ്കിലും ഞാനൊരു പാവപ്പെട്ട ചുമട്ടുതൊഴിലാളിയായിട്ട് വന്ന ആളാണ്. ഇന്നും ഏത് കാര്യത്തിലും ഞാൻ മുൻപന്തിയിൽ നിൽക്കും. ഇന്നും ചുമടെടുക്കാൻ ഞാൻ തയ്യാറാണ്. പക്ഷെ ലേബറിൽ അറുപത് വയസ്സ് കഴിഞ്ഞാൽ ജോലി ചെയ്തുകൂടാ എന്നുള്ളൊരു നിയമം ഇതുള്ളത് കൊണ്ടാണ് ഞാൻ ചുമടെടുക്കാൻ വേണ്ടി പോകാത്തത്.
അതായത് വഞ്ചിയൂർ സുരേന്ദ്രൻ ആത്മാവ് കൊണ്ട് വളരെ കാലം മുമ്പ് തന്നെ ബി ജെ പിയും ആർ എസ് എസും ഒക്കെയാണ്. അദ്ദേഹത്തിന്റെ തൊഴിൽപരമായ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഇവിടുത്തെ പ്രബലമായ യൂണിയനിൽ അദ്ദേഹം, അതായത് സി ഐ ടി യുവിൽ യൂണിയൻ മെമ്പർഷിപ്പായി മെമ്പർഷിപ്പ് എടുത്തു. ചുമട്ട് തൊഴിലാളിയായി തന്നെ അദ്ദേഹം തുടർന്നു. സി ഐ ടി ആക്ച്വലി ഒരു രാഷ്ട്രീയ പാർട്ടിയാണോ?
അല്ല, സി ഐ ടി രാഷ്ട്രീയ പാർട്ടി അല്ല, അതൊരു തൊഴിലാളി സംഘടനയാണ്.
തൊഴിലാളി സംഘം. അതുകൊണ്ടാണ് അദ്ദേഹം അതിൽ നിന്നത്.
അതുകൊണ്ടാണ് അതിൽ നിന്നത്.
ആ സമയത്തും ഇദ്ദേഹം ബി ജെ പിക്കാരൻ തന്നെയായിരുന്നു.
ആ സമയത്തും ഞാൻ ബി ജെ കെയാണ്. അതിൻ്റെ പാർട്ടിക്കാർക്ക് എന്നെ അറിയാം.
വളരെ വ്യക്തമാണ് ശ്രീ വഞ്ചിയൂർ സുരേന്ദ്രന്റെ അഭിപ്രായം. അദ്ദേഹം സി ഐ ടി യുവിൽ നിൽക്കുമ്പോൾ അതൊരു രാഷ്ട്രീയ പാർട്ടിയല്ല എന്ന ഒരു തിരിച്ചറിവ് അദ്ദേഹത്തിനുണ്ട്. ഇടതുപക്ഷ ചായ്വ് ആ പാർട്ടിക്കുണ്ട്, ആ സംഘടനയ്ക്കുണ്ട്. ഇപ്പോഴദ്ദേഹം ആദ്യം കൊണ്ടേ മനസ്സുകൊണ്ട് ബി ജെ പിയിലായിരുന്നു. ഇപ്പോഴും ബി ജെ പിക്കാർ അതിനെ തിരിച്ചറിഞ്ഞ് ശ്രീ സുരേന്ദ്രന് സ്ഥാനാർത്ഥിത്വം നൽകിയിരിക്കുകയാണ്. ഇവിടുത്തെ എല്ലാ പ്രശ്നങ്ങളും ഇദ്ദേഹത്തിന് അറിയാം അല്ലെ?
എല്ലാ പ്രശ്നവും ഞാൻ ഇവിടെ ജനിച്ചു വളർന്നതുകൊണ്ട് കൊച്ചുനാൾ മുതലേ എനിക്ക് ഇവിടുത്തെ പ്രശ്നങ്ങളെല്ലാം അറിയാം. അതുകൊണ്ടാണ് എന്നെ ആ രാഷ്ട്രീയ പാർട്ടി എന്നെ സ്ഥാനാർത്ഥിയാക്കിയത്.
വിദ്യാഭ്യാസപരമായി മുൻപന്തിയിലല്ല എങ്കിലും ഇദ്ദേഹത്തിന്റെ പ്രായോഗിക അറിവ് കൊണ്ട് ഈ പ്രശ്നങ്ങൾക്ക് വേണ്ടി നിലകൊള്ളാൻ ഇദ്ദേഹത്തിന് കഴിയുമെന്ന ആത്മവിശ്വാസം ഉണ്ടോ?
നൂറിന് നൂറ് ശതമാനവും. കാര്യം എനിക്ക് വിദ്യാഭ്യാസം ഇല്ലെങ്കിലും ഞാൻ എല്ലാ കാര്യങ്ങളിലും ഞാൻ മുൻപന്തിയിലാണ്. വിദ്യാഭ്യാസം ഒരു പ്രശ്നമല്ല ഇതിൽ. എൻ്റെ ഞാൻ ചെയ്യുന്നില്ല. ഞാൻ കോവിഡ് സമയത്ത് വരെ ഞാൻ ഈ നാട്ടിലുള്ള എല്ലാവരെയും സഹായിക്കാൻ പോയിട്ടുണ്ട്. മരണ മരണത്തിലായാലും അതിൻ്റെ കർമ്മങ്ങളിലായാലും എല്ലാ കാര്യത്തിലും ഞാൻ മുൻപന്തിയിൽ തന്നു. അത് ഇവിടുത്തെ ജനങ്ങൾ എനിക്കതിനൊരു അവാർഡ് തന്നിട്ടുണ്ട്. കോവിഡ് ഏറ്റവും കൂടുതൽ കോവിഡ് ചുമന്നു എന്നുള്ള ഒറ്റ ഇതിൽ. രണ്ടാമത്തെ കാര്യം, ആ സമയത്ത് ഞാൻ കോവിഡിൻ്റെ കൂടെ നടക്കണമെന്നുണ്ട് എന്നെ പല വീട്ടിലും കയറ്റൂലായിരുന്നു. കാര്യം എൻ്റെ എൻ്റെ ശരീരത്തിൽ കോവിഡ് ഉണ്ട് എന്ന് വിചാരിച്ച് ഞാൻ വരുമ്പം വീടിൻ്റെ വാതിലുകൾ അടച്ചവരുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത്രയ്ക്കും എനിക്കറിയാം. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ എന്തിന് വാതിലടച്ചു? സുരേന്ദ്രൻ കോവിഡുമായിട്ട് ബന്ധപ്പെട്ട് നടക്കണുണ്ട്, ചിലപ്പം ഇവിടെ കയറി വന്നാലോ എന്ന് പേടിച്ചാണ് അവർ വാതിലുകൾ അടച്ചിരിക്കുന്നത്. അങ്ങനെ വരെ ഞാൻ നിന്നിട്ടുള്ളതാണ്. എനിക്ക് കോവിഡ് വന്നിട്ടുമില്ല.
അതായത് കോവിഡ് കാലഘട്ടത്തിൽ മഹാമാരി പടർന്നു പിടിക്കുമ്പോൾ ആ മഹാമാരിയോട് വെല്ലുവിളിച്ചുകൊണ്ട് വഞ്ചിയൂർ നിവാസികളെ സേവനം നടത്താൻ ശ്രീ സുരേന്ദ്രൻ മുന്നിട്ടിറങ്ങി. അതിൻ്റെ ഒരു പ്രത്യുപകാരം വഞ്ചിയൂർ നിവാസികൾ കാണിക്കുമായിരിക്കാം. എല്ലാം ജനങ്ങളുടെ കയ്യിലാണ്, ജനങ്ങൾ തീരുമാനിക്കട്ടെ. നന്ദി, നമസ്തേ.